തിരഞ്ഞെടുപ്പ് തീയതിയെല്ലാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കി ജില്ലയെ അപേക്ഷിച്ച് അതിർത്തി മേഖലകൾ ഏറ്റവും കൂടുതലുള്ള ആ, സ്ഥലം കൂടിയാണ്. അപ്പോൾ അതിർത്തി മേഖലയിൽ നിന്ന് പണവും സ്വാധീനവും എല്ലാം തന്നെ ചെലുത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയേറെയാണ്. ആ, അതിന്റെ സുരക്ഷ എങ്ങനെയാണെന്നാണ് നമ്മളിപ്പോൾ ആ, ഇടുക്കി എസ് പി നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയാണ് അതിന്റെ സുരക്ഷ സാർ?
അതിർത്തി ജില്ല വഴി ഡ്രഗ്സ് അതുപോലെ തന്നെ പണം കൊണ്ടുവരാൻ സാധ്യത ഉള്ളത് പരിഗണിച്ചുകൊണ്ട് നമ്മൾ മുൻകൂറായിട്ട് തന്നെ കഴിഞ്ഞ ആഴ്ച ഇടുക്കി ബോർഡർ എസ് പി അതുപോലെ തന്നെ കളക്ടറുമായിട്ട് കളക്ടറുമായിട്ട് ഞങ്ങളൊരു മീറ്റിംഗ് കുമളിയിൽ വെച്ച് നടത്തിയിരുന്നു. ആ മീറ്റിങ്ങിൽ ശബരിമലയെ സംബന്ധിച്ചുള്ള കാര്യം, ഇലക്ഷനെ സംബന്ധിച്ചുള്ള വിശദമായിട്ട് സംസാരിച്ചിരുന്നു. അത് പ്രകാരം നമ്മൾ ബോർഡർ ചെക്കിങ് ടൈറ്റൻ ചെയ്യുകയും സ്ട്രെങ്തൻ ചെയ്യുകയും അതുപോലെ തന്നെ മറുഭാഗത്തും തമിഴ്നാട്ടിൽ നിന്നുള്ള അവരോടുള്ള സെക്യൂരിറ്റി ചെക്കപ്പ് ടൈറ്റൻ ചെയ്യാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ ബോർഡർ സ്റ്റേഷനുമായിട്ട് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് സംവിധാനം ഉണ്ടാക്കി കമ്മ്യൂണിക്കേഷൻ ഈസി ആക്കുന്നതിന് വേണ്ടി അത് ചെയ്തിട്ടുണ്ട്.
ആ, നിലവിൽ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ പണവും അതോടൊപ്പം തന്നെ ഈ പാരിതോഷികങ്ങളെല്ലാം തന്നെ അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ ഇടുക്കി ജില്ലയിലേക്ക് തേടി വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തടയാൻ തന്നെ എന്തെങ്കിലും സ്ട്രെങ്ത്?
യെസ്, ഡിഫേസ്മെൻറ്റ് സ്ക്വാഡ് നമ്മൾ ആറെണ്ണമാണ് കളക്ടർ നേതൃത്വത്തിൽ രൂപീകരിച്ചിരിക്കുന്നത്. ആറ് ഡിഫേസ്മെൻറ്റ് സ്ക്വാഡിൽ പോലീസിൻ്റെ പ്രസൻസ് നമ്മൾ എൻഷുർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അത് ചെക്കിങ് നടക്കും. കൂടാതെ തന്നെ ബോർഡർ സ്റ്റേഷനിലെ എസ് എച്ച് ഒമാരുടെ നേതൃത്വത്തിൽ സെപ്പറേറ്റ് ചെക്കിങ് സംവിധാനം, അത് പോലീസ്, ഫോറസ്റ്റ്, എക്സൈസ് ചേർന്നുകൊണ്ടുള്ള സംയുക്തമായ പരിശോധന നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ശബരിമല മണ്ഡലകാലം വരുന്നു, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതപേക്ഷിച്ച് ശരിക്കും പറഞ്ഞാൽ പോലീസിന് വലിയ ടാസ്ക് തന്നെയല്ലേ?
പോലീസിന് ടാസ്ക് തന്നെയാണ്. അതിനുള്ള ബന്ധ സ്കീം തയ്യാറാക്കിയിരുന്നു. ശബരിമലയായിട്ടുള്ള ശബരിമലയായിട്ടുള്ള പ്രത്യേക ബന്ധ സ്കീം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ ഫേസിൽ എ ബി സി ഡി ഫേസിൽ നാനൂറ്റി അഞ്ച് പേരുടെ ഒരു സ്കീമും പത്ത് ഇൻസ്പെക്ടർമാരുടെ കീഴിൽ നാനൂറ്റഞ്ച് പേരുടെ ഒരു സ്കീമും ഇ ഫേസിൽ നാനൂറ്റി തൊണ്ണൂറ് പേരുടെ സ്കീമും അതുപോലെ തന്നെ മകരവിളക്ക് സമയത്ത് ആയിരത്തി ഇരുന്നൂറ് പേരുടെ ഒരു സ്ട്രെങ്ത് ഡീറ്റെയിലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് വിശദമായിട്ട് ഇന്നലെ ഞങ്ങൾ നിലക്കൽ വെച്ചിട്ട് എസ് പി സി അവർക്കുള്ളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾ പ്രസൻറ്റേഷൻ അവതരിപ്പിച്ചിരുന്നു. അത് വേറെ സെപ്പറേറ്റ്. പക്ഷേ ഇലക്ഷനെ സംബന്ധിച്ച് നമുക്ക് ഇലക്ഷൻ വരുമ്പോൾ കുറച്ച് ഷോർട്ടേജ് വരും. ഒരു ഒരു ആയിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മറ്റ് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യും. അതുകൊണ്ട് പോലീസിൻ്റെ ഒരു ഇല്ലായ്മ എന്നൊരു സാധനം ഉണ്ടാകാൻ സാധ്യതയില്ല, നമ്മൾ കവർ ചെയ്യുന്നതാണ്.
ഏതായാലും ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടെ പോലീസിന്റെ പരിശോധന ചെക്ക് പോസ്റ്റുകളടക്കം ആ, ശക്തമാക്കിയിരിക്കുകയാണ്. Bineesh Antony, Kerala vision news, Idukki.